എൻ്റെ പേര് ഷാമിൻ. ഞാൻ ആലുവ പോഞ്ഞാശ്ശേരി ആരോഗ്യമാതാ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2022 സെപ്റ്റംബർ മാസത്തിലാണ്. ഞാനൊരു ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് ആണ്. അതായത് ഞാൻ വിദേശത്ത് MBBS പഠനം പൂർത്തിയാക്കി. ഇവിടെ വന്ന് നമുക്കൊരു എക്സാം ഉണ്ട്, FMGE എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട്. അപ്പോൾ അത് പാസ്സായാൽ മാത്രമാണ് ഇവിടുത്തെ ലൈസൻസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് പൊതുവേ ഒരു പാടായിട്ടുള്ളൊരു എക്സാമാണ്, ഭയങ്കര പാസ് പെർസെൻറ്റേജ് കുറവുള്ളൊരു എക്സാമാണ്. അപ്പോൾ എനിക്കിത് ആദ്യമായിട്ട് ഞാൻ എഴുതാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഈ എക്സാം പാസ്സാവണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ട് ഞാൻ 6 മാസമാണ് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തത്. ഈ 6 മാസത്തിൽ ഞാൻ ഉടമ്പടി തന്നെയായിരുന്നു. ഉടമ്പടി പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് ചെല്ലാനും ഒക്കെ ഞാൻ ശ്രമിച്ചു. പിന്നെ പറയുകയാണെങ്കിൽ വളരെ എനിക്ക് പൊതുവേ മെയിനായിട്ടുള്ള എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പഠിക്കുമ്പോഴത്തേനും ഭയങ്കര സ്ട്രെസ്സും ടെൻഷനൊക്കെ വന്നിട്ട് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരാറുണ്ടായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് പിന്നെ എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നി, ഒരു സ്ട്രെസ്സും ഇല്ലാതെ വളരെ കൂളായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു കൃപ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വലിയ എനിക്ക് കൃപ തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എന്നും പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം ദേവാലയത്തിലും കുർബാനകളിൽ പങ്കെടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ഈ 10-ാം തീയതി, ജനുവരി 10-ാം തീയതി എക്സാമിന് തൊട്ട് മുന്നേ വന്ന് ഉടമ്പടി ഒന്നുകൂടെ പുതുക്കുവാനും ഹോൾ ടിക്കറ്റ് വെച്ച് പ്രാർത്ഥിക്കുവാനും ഒക്കെ കൃപ ലഭിക്കുകയുണ്ടായിരുന്നു. എനിക്ക് 12-ാം തീയതി ആയിരുന്നു എക്സാം. 12-ാം തീയതി 2 സെഷൻസ് ആയിട്ടായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. രാവിലെയും ഉച്ച കഴിഞ്ഞും, അതായത് 2.5 മണിക്കൂർ വെച്ച് മൊത്തം 5 മണിക്കൂറാണ് എക്സാം. എനിക്ക് രാവിലത്തെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര പാടായിട്ട് തോന്നിയിട്ട് ഉള്ള കോൺഫിഡൻസൊക്കെ പോയി. ഉച്ചക്കത്തെ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിരുന്നെങ്കിലും മൊത്തത്തിൽ എനിക്ക് വളരെ പാടായിട്ട് ഒരിക്കലും പാസ്സാവില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ എക്സാം കഴിഞ്ഞ് ഇറങ്ങി വന്നത്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാനാണെങ്കിൽ മമ്മിയാണെങ്കിലും ഉടമ്പടിയിലാണ്. അപ്പം എൻ്റെ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴും അവർക്കും വിഷമമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ കാശ് രൂപം അതുപോലെ തന്നെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എക്സാമിന് പോയത്. ഇന്നലെയാണ് എനിക്ക് റിസൾട്ട് വന്നത്. എനിക്ക് ഇന്നലെ രാത്രി റിസൾട്ട് വന്നു. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ മാതാവ് നല്ല മാർക്കോടെ പാസ്സാവാനുള്ള കൃപ നൽകി. അതും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഫസ്റ്റ് അറ്റംപ്റ്റിൽ അത് ഭയങ്കര പാടായിരുന്നു. പാസ്സാവാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് മാതാവിൻ്റെയും ഈശോയുടെയും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പത്രം എല്ലാ മാസവും വാങ്ങി വിതരണം ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം വളരെയധികം ആത്മീയമായിട്ടുള്ള വളർച്ച എനിക്കുണ്ടായിട്ടുണ്ട്. കൂടുതൽ കുർബാനയ്ക്ക് പോകാനും അതുപോലെ തന്നെ ബൈബിൾ വായിക്കുവാനും ഈശോയോട് കൂടുതൽ പ്രാർത്ഥിക്കുവാനുമുള്ള വളരെ അനുഗ്രഹം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരു എക്സാം പാസ്സായത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ലാന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു.
റോമ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഡോക്ടർ ഷാമിൻ കൊറിയ എന്ന ഈ മകൾ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റായി നാട്ടിലെത്തുകയും ഇവിടെ അതിൻ്റെ ഇക്വലൻ്റ് പരീക്ഷ എഴുതിക്കൊണ്ട് ഗവൺമെൻറ് ലൈസൻസും രജിസ്ട്രേഷനും കിട്ടുവാൻ വേണ്ടി പരിശ്രമിച്ചതിൻ്റെ കാര്യങ്ങളാണ് നമ്മളോട് പങ്കുവെച്ചത്. അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രയാസമേറിയ ഒരു പരീക്ഷയാണ്. വിദേശത്ത് പഠിക്കുന്ന മക്കൾ നമ്മുടെ ഇവിടുത്തെ സിലബസുമായി ചേർന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇവിടെയുള്ള അതിൻ്റെ ഏറ്റവും വിജയശതമാനം കുറഞ്ഞ പരീക്ഷയിൽ പങ്കുചേർന്ന് ഏതാണ്ട് 3-4 വർഷം പഠിച്ചത് മുഴുവനും 5 മണിക്കൂറിലേക്ക് ഒതുക്കി എഴുതി അത് വിജയിച്ചെടുക്കുക അത്ര എളുപ്പമല്ല. നമ്മുടെ വിദേശത്ത് പോയി പഠിക്കുന്ന മക്കളുടെ ഏറ്റവും വലിയൊരു പ്രയാസവും ഒത്തിരി മക്കൾ ഒത്തിരി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് വിജയിക്കാനാവാതെ ഇന്നും ക്ലേശിക്കുന്ന ഒരു മേഖലയാണിത്. മകൾ ആ മേഖലയിൽ ലഭിച്ച ആദ്യ അറ്റംപ്റ്റിലെ വിജയത്തെയാണ് പരിശുദ്ധ കൃപാസന മാതാവിന് നന്ദിയോടുകൂടി സമർപ്പിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടിയെടുത്ത നാളെ മുതൽ വളരെ പ്രത്യേകമായിട്ട് കൂടുതൽ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിന്, കൂടുതൽ അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നതിന്, കൂടുതൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിന് ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ FMG പരീക്ഷയ്ക്ക് പോകുമ്പോഴാണെങ്കിലും ഞാൻ കാശുരൂപവും ഉടമ്പടി തൈലവും ഉപ്പുമെല്ലാം എൻ്റെ കരങ്ങളിലുണ്ടായിരുന്നു. അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം എന്നോട് കൂടെയുണ്ടെന്ന് ഉറപ്പിച്ചാണ് ഞാൻ ആ പരീക്ഷയ്ക്ക് വേണ്ടി പോയത്. പരീക്ഷ ഒട്ടും എളുപ്പമായിരുന്നില്ല. അത് പരാജയപ്പെടുമോ, ഇതെന്തായി തീരും റിസൾട്ടെന്ന് ആശങ്കപ്പെട്ടിരുന്നെങ്കിലും പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിലുള്ള പ്രത്യാശ മാത്രമാണ് എന്നെ ഓരോ നിമിഷവും ഓരോ ദിവസവും മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. പരീക്ഷയ്ക്ക് മുമ്പ് ഇവിടെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങുവാനും പ്രാർത്ഥിക്കുവാനും പ്രത്യേകം സാധിച്ചതിനെയും മകളെടുത്തു പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നതൊക്കെയും വലിയ ക്ലേശമുള്ളൊരു പരീക്ഷ, ഒരുപക്ഷെ അസാധ്യമായി അല്ലെങ്കിൽ പലതവണ ആവർത്തിക്കപ്പെടേണ്ട ഒരു പരീക്ഷ, അത് വളരെ ഭാരം ലഘൂകരിച്ച് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എന്താണ് ഈ പരീക്ഷയെന്ന് മനസ്സിലാക്കുവാൻ സാധാരണ ആളുകൾ എഴുതുന്ന അവസരത്തിൽ തന്നെ അമ്മ മാതാവ് വളരെ സുഗമമായി ആ പരീക്ഷ വിജയിക്കുവാൻ മകളെ സഹായിച്ചു. മകളുടെ ഒത്തിരി നാളത്തെ കഠിനാധ്വാനത്തിന് വിദേശത്ത് മെഡിക്കൽ ഗ്രാജുവേറ്റായ മകൾക്ക് ഇന്ത്യയിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള അനുവാദം ഇതിലൂടെ ലഭിക്കുകയാണ്. ചെറുതല്ല ഈ അനുഗ്രഹം. ഈ വലിയ നന്മയ്ക്ക്, അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണത്തിന്, മകളുടെ സ്വപ്നം പൂർത്തീകരിക്കുവാൻ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് സഹായിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.